എന്താ ചൂട്! ആ, ഒന്നും പറയണ്ട. ആ, ഞാൻ ഡ്രൈ ക്ലീന് കൊടുത്തിരുന്ന സാധനം കൊടുന്നില്ലേ? ഓക്കെ. അല്ല, അല്ലടി, ഞാൻ ഡ്രൈ ക്ലീന് കൊടുത്തിരുന്നത് ഇതല്ലായിരുന്നല്ലോ. ഈ കളറുള്ള അല്ലല്ലോ ഞാൻ കൊടുത്തിക്കണത്. ഇത് മാറ്റിയിട്ടാണല്ലോ കൊടുത്തിക്കണത്. അപ്പൊ അനക്കത്തൊന്നും നോക്കിക്കൂടായിരുന്നില്ലേ? എന്താ എന്റെ പറഞ്ഞോളാ ജി. ശ്ശെ. ഹലോ.
ഹലോ, വിഭാഷ് ലോണ്ടറി.
ആ, ഞാൻ ഒരു ബ്ലാക്കറ്റ് അവിടെ അലക്കാൻ വേണ്ടിയിട്ട് തന്നിരുന്നു.
എന്ത് പറ്റി?
അലക്കിയിട്ട് മാറിയിട്ടല്ല കൊടുത്തയച്ചിക്കണത്. ഞാൻ തന്നിരുന്ന കളർ അതല്ലേ.
ചളി പോയപ്പോഴാണ് ക്ലിയർ ആയതാണ്.
ഏയ്, അതൊന്നല്ലാന്ന്. ഞാൻ തന്നിരുന്ന കളർ പറഞ്ഞു കഴിഞ്ഞാൽ ആ കളറല്ല ഞാൻ തന്നിരുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവിട്ട നിറത്തിലുള്ളത് ഒരു കളറായിരുന്നു. ഇപ്പൊ കണ്ടോക്കു, ഇപ്പൊ നല്ല വെളുത്തിട്ട് നല്ല ഇതായിട്ടാ കൊടുത്തയച്ചത്.
കാക്ക, അത് ശരിക്കുള്ള കളറ് വന്നതാണേ ചളി പോയപ്പോഴേ. അത് നിങ്ങളെ സാധനം തന്നെയാണ്.
എന്ത് പറഞ്ഞാലും ഞാനേ സമ്മതിക്കൂല. നിങ്ങളെ ഈ ഒലക്കില്ല, ഈ പരിപാടിയില്ല, വേണ്ടിയിരുന്നില്ല ഇത് ഒലക്ക. ഹേയ്, എന്ത്?
ശരി. കുഞ്ഞോ, നമ്മളാ മറ്റേ കാക്കയാണതേ. അവസാനം ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഡ്രസ്സൊക്കെ വാങ്ങുമ്പോ സ്വർണ്ണക്കടയത്തെ മാതിരി ആദ്യം ഒന്ന് വരച്ചിട്ട് അതിന് ശരിക്കുള്ള കളർ എന്താന്ന് നോക്കണം. എന്നിട്ട് വേണം കൊടുക്കാൻ. ഏ, എന്താ ചെയ്യാ?
അത് നിങ്ങൾ ഗൾഫിൽ നിന്ന് കൊടുത്തത് തന്നെ. അത് മണ്ണിന്റെ കളറിലായിരുന്നു. അലക്കിയപ്പോ ചേറൊക്കെ പോയപ്പോ നല്ല കളർ വന്നത്. അത് നിങ്ങൾക്ക് അറിയാണ്ടാണ്.
അന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഇത് മണ്ണിന്റെ കളർ എന്നടി.
അലക്കിയപ്പോ മണ്ണ് പോയതാ.
ആ, ആയിക്കോട്ടെ, എന്തേലും ആട്ടെ. എന്ത് ഇനിയിപ്പോ എന്തായാലും വേണ്ടില്ല, ആയിക്കോട്ടെ. ആ.